ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം, ജനനവും കുട്ടിക്കാലവും, ഭാഗം രണ്ട്. സ്വാമിയുടെ അമ്മയുടെ അമ്മാവനായി കൊച്ചനാശാൻ എന്നു പേരായി ഒരു മഹായോഗ്യനുണ്ടായിരുന്നു. താളിയോലയിൽ ഗ്രന്ഥങ്ങൾ പകർത്തിയെഴുതുന്നതിൽ തനിക്കുണ്ടായിരുന്ന അസാമാന്യ പാടവം നിമിത്തം അദ്ദേഹത്തെ എഴുത്തൻ കൊച്ചനാശാൻ എന്നായിരുന്നു എല്ലാവരും വിളിച്ചു വന്നത്. ഇദ്ദേഹം ഒരു നിത്യബ്രഹ്മചാരിയായിരുന്നുവെന്നാണ് അറിയുന്നത്. അദ്ദേഹമായിരുന്നത്രേ മണക്കൽ ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠിച്ചിരുന്നത്. അദ്ദേഹത്തെപ്പറ്റി ഒരു മാന്യൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: തിരുവനന്തപുരം, ചിറയിൻകീഴ്, നെയ്യാറ്റിൻകര മുതലായ താലൂക്കുകളിലെ പല വീടുകളിലും ഇന്നും കാണുന്ന താളിയോല ഗ്രന്ഥങ്ങൾ ഒട്ടുമുക്കാലും ഈ മഹാന്റെ കൈയക്ഷരമാണ്. നാരായണ ഗുരുസ്വാമിയുടെ ആകൃതിക്ക് അദ്ദേഹത്തിൻ്റെ ആകൃതിയുമായി വളരെ സാമ്യമുണ്ടെന്നാണ് പറഞ്ഞറിയുന്നത്. സ്വാമിയുടെ ജനനത്തിന് രണ്ടു കൊല്ലം മുമ്പ് തൻ്റെ എഴുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം കാലധർമ്മം പ്രാപിച്ചു. കേരള കാളിദാസനെന്ന് പ്രസിദ്ധമായി അറിയപ്പെടുന്ന കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ തിരുമനസ്സിലെ മൃഗയാസ്മരണകൾ പലരും വായിച്ചിരിക്കുമല്ലോ. അവിടത്തെ നായാട്ട് ശീലിപ്പിച്ച ഒരു വൃദ്ധനെപ്പറ്റി അതിൽ പറയുന്നുണ്ട്. ആ വൃദ്ധൻ സ്വാമിയുടെ അമ്മയുടെ അച്ഛനായിരുന്നു അത്രേ. അച്ഛനമ്മമാർ ശിശുവിന് നാരായണൻ എന്ന് തന്നെയായിരുന്നു പേര് വിളിച്ചിരുന്നതെങ്കിലും അതിൻ്റെ ചുരുക്കപ്പേരായ നാണു എന്നാണ് പതിവനുസരിച്ച് ഓമനപ്പേരായി എല്ലാവരും വിളിച്ചു വന്നത്. ബാലനായിരുന്ന കാലത്ത് നമ്മുടെ ചരിത്രനായകൻ്റെ സ്വഭാവം എന്തായിരിക്കുമെന്നറിയാൻ പലരും ജിജ്ഞാസയുള്ളവരായിരിക്കും. മഹാ മഹാകവി കുമാരനാശാൻ എഴുതി ആയിരത്തി തൊണ്ണൂറ് മേടം ലക്കം വിവേകോദയത്തിൽ പരസ്യം ചെയ്ത ജീവചരിത്ര സംഗ്രഹത്തിൽ പറഞ്ഞിട്ടുള്ളത്, സ്വാമി കുട്ടിക്കാലത്ത് ശാന്തനായിരുന്നില്ല, ചൊടിപ്പുള്ള ഒരു കുട്ടിയായിരുന്നു. ചില സംഗതികളിൽ ഒരുവിധം വികൃതിയായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ അവയ്ക്കു പറഞ്ഞിരിക്കുന്ന ഉദാഹരണങ്ങൾ ഇവയാണ്. വീട്ടിൽ പൂജയ്ക്കായി ഒരുക്കി വയ്ക്കുന്ന പഴവും പലഹാരങ്ങളും പൂജ കഴിയുന്നതിന് മുമ്പ് എടുത്ത് ഭക്ഷിച്ചു കളയുന്നതിൽ കുട്ടി അസാമാന്യമായ കൗതുകം കാണിച്ചു. താൻ സന്തോഷിച്ചാൽ ദൈവവും സന്തോഷിക്കും എന്ന് പറയുകയും തൻ്റെ ആ കൃത്യത്തെ തടയുവാൻ ശ്രമിക്കുന്നവരെ എങ്ങനെയെങ്കിലും ആ ബാലൻ തോൽപ്പിക്കുകയും ചെയ്യും. തീണ്ടാൻ പാടില്ലാത്ത കീഴ്ജാതിക്കാരെ ദൂരത്തെവിടെയെങ്കിലും കണ്ടാൽ ഓടിയെത്തി അവരെ തൊട്ടിട്ട് കുളിക്കാതെ അടുക്കളയിൽ കടന്ന് സ്ത്രീകളെയും അധികം ശുദ്ധമാചരിക്കാറുള്ള പുരുഷന്മാരെയും തൊട്ട് അശുദ്ധമാക്കുക കുട്ടിക്ക് രസകരമായ ഒരു വിനോദമായിരുന്നു.
ഈ വിവരണം വായിച്ചാൽ പ്രായം തികഞ്ഞു കാര്യശേഷിയും മറ്റുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ടായിക്കഴിഞ്ഞ ശേഷം അവയ്ക്കനുസരിച്ച് ജനതയുടെ മതസംബന്ധമായും സമുദായ സംബന്ധമായും ഉള്ള അഭിവൃദ്ധിയെ പുരസ്കരിച്ചു ചെയ്തു പോന്ന പ്രവർത്തികളായി പൊങ്ങിപ്പടർന്നു തഴച്ചു നിന്നു കാണുന്ന വൻമരത്തിൻ്റെ അങ്കുരമായിരുന്നു ആ ചൊടുപ്പും വികൃതിയുമെന്ന് മനസ്സിലാക്കാം. എന്നാൽ വിദ്വാനും സരസകവിയുമായ മൂലൂർ എസ് പത്മനാഭപ്പണിക്കർ അവർകൾ സ്വാമിയെപ്പറ്റി എഴുതിയ സ്മരണകളിൽ തൻ്റെ സഹജമായ ഗംഭീര രീതിയിൽ ഇങ്ങനെ പ്രസ്താവിച്ചു കാണുന്നു. സ്വാമി പഞ്ചവാർഷികനായിരുന്ന കാലത്തും കുക്മളായമാനമായ സാത്വികലക്ഷണം തന്നിൽ പ്രകാശിപ്പിച്ചിരുന്നു എന്ന് അവിടത്തെ സവയസ്സുക്കളായ ചെമ്പഴന്തിക്കാർ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്വഭാവ സംസ്കാരമുണ്ടായിരുന്ന വയസ്യന്മാരുടെ സാഹചര്യത്തെ മാത്രമേ അന്ന് അവിടുന്ന് സ്വീകരിക്കാറുണ്ടായിരുന്നുള്ളൂ. ബാലചാപല്യം നിമിത്തം സംഭവിക്കാവുന്ന കുസൃതികൾ ഒന്നിലും താൻ ഏർപ്പെട്ടിരുന്നില്ല. പ്രഥമദൃഷ്ടിയിൽ മറിച്ചു തോന്നിയാലും ഈ രണ്ടു വിദ്വാൻമാരുടെയും അഭിപ്രായങ്ങൾ അന്യോന്യവിരുദ്ധങ്ങളല്ല എന്നു മാത്രമല്ല, പണിക്കർ അവർകൾ പറഞ്ഞ പോലെ കുക്മളാമാനമായ സാത്വിക ലക്ഷണങ്ങളോടുകൂടിയ ബാലാൻ ആശാനവർകൾ രേഖപ്പെടുത്തിയതുപോലെ ജാതിസംബന്ധമായ ശുദ്ധാശുദ്ധത്തിലും അപരിഷ്കൃതമായ ഈശ്വരാരാധനാക്രമത്തിലും അഭിപ്രായ വ്യത്യാസത്തെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാണിച്ച വികൃതികൾ വിളയുടെ ഗുണം മുളയിൽ തന്നെ കാണിച്ചതാണെന്നേ ഞങ്ങൾ വിചാരിക്കുന്നുള്ളൂ. നമ്മുടെ ചരിത്രനായകന് ദീനാദയാലുത്വവും അധർമ്മവിമുഖതയും സഹജമായിരുന്നുവെന്നും അവയെ ചെറുപ്പത്തിൽ തന്നെ പ്രദർശിപ്പിച്ചിരുന്നുവെന്നും ഉള്ളതിന് സംശയമില്ല. ഒരിക്കൽ പള്ളിക്കൂടത്തിൽ നിന്ന് സഹപാഠികളോടുകൂടി മടങ്ങി വരുമ്പോൾ വഴിയിൽ വച്ചെല്ലാവരും ഒരു സന്യാസിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ അപൂർവ വേഷത്തിൽ കുട്ടികൾക്ക് പുതുമ തോന്നുകയും ബാലസ്വഭാവമനുസരിച്ച് അവരിൽ ചിലർ സന്യാസിയെ കല്ലെറിയുകയും ചെയ്തു. പിന്നീട് മഹാനായ ഒരു സന്യാസിയും കേരളത്തിൽ ഒരു സന്യാസി സംഘത്തിൻ്റെ കർത്താവുമായി തീരേണ്ടുന്ന ബാലന് ഇത് കണ്ട് സഹിച്ചില്ല. എന്നാൽ അധർമ്മം പ്രവർത്തിച്ചവരെ ശാസിക്കുവാനോ തടുക്കുവാനോ ശേഷിയില്ലാതെ കുട്ടി പൊട്ടിക്കരയുകയായിരുന്നു. സന്യാസി ഇത് കണ്ട് കുട്ടിയുടെ അടുത്ത് ചെന്ന് സാന്ത്വനം പറഞ്ഞ് അവനെ തോളിലെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ആക്കി.
അധ്യാത്മ വിഷയത്തിലേക്ക് മനുഷ്യനെ സ്വയമേവ ഒന്നാമത് പ്രവേശിപ്പിക്കുന്നത് മരണത്തെയും മരണശേഷമുള്ള അവസ്ഥയെയും പറ്റിയുള്ള ചിന്തയാണെന്ന് പറയപ്പെട്ടിരിക്കുന്നു. അതാണ് മഹാകവി ശ്മശാനത്തെപ്പറ്റി ഇവിടമാണ് അധ്യാത്മവിദ്യാലയം എന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള ആധ്യാത്മവിദ്യാലയത്തിലെ ചിന്താജനകമായ പാഠാരംഭവും ചെറുപ്പത്തിൽ തന്നെ സ്വാമിക്കുണ്ടായിരുന്നു. കുട്ടിക്ക് ആറു വയസ്സ് പ്രായമായിരുന്ന കാലത്ത് സ്വഗൃഹത്തിൽ ഒരു മരണമുണ്ടായി. ശവസംസ്കാരം കഴിഞ്ഞ് പിറ്റേ ദിവസം കുട്ടിയെ വീട്ടിൽ കണ്ടില്ല. സമീപ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചിട്ടും കുട്ടിയെ കാണായ്കയാൽ വീട്ടിലുള്ളവരൊക്കെ വളരെ പരിഭ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാടത്തിൽ ജോലിക്കാരനായ ഒരു പുലയൻ ഓടിച്ചെന്ന് ഒരു മുൾക്കാട്ടിൽ തനിയെ ഇരിക്കുന്നുണ്ടെന്നുള്ള വിവരം വീട്ടിൽ അറിയിച്ചത്. ഉടനെ ചിലർ പോയി കുട്ടിയെ വീട്ടിൽ എടുത്തുകൊണ്ടുവന്നു. എന്തിനാണ് സ്വകാര്യ മുൾക്കാട്ടിൽ പോയി ഇരുന്നതെന്ന് ചോദിച്ചപ്പോൾ കുട്ടി സാവധാനത്തിൽ പറഞ്ഞ മറുപടിയുടെ സാരം ഇതായിരുന്നു: മിനിഞ്ഞാന്ന് ഇവിടെ മരണമുണ്ടായപ്പോൾ നിങ്ങളെല്ലാവരും ദുഃഖിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഇന്നലെ ചിരിയും കളിയുമായി. അത് കണ്ടിട്ടാണ് ഞാൻ കാട്ടിൽ പോയി ഇരുന്ന് കളഞ്ഞത്. സ്വാമിയുടെ കുട്ടിക്കാലത്തെപ്പറ്റി അധിക വിവരം അറിവാൻ പ്രയാസമാണെങ്കിലും അറിഞ്ഞിടത്തോളം സംഗതികളിൽ നിന്ന് യോഗവിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ പാഠങ്ങളായ യമനിയമങ്ങൾ അവിടത്തേക്ക് ജന്മനാ സ്വാധീനമായിരുന്നു എന്ന് തീർച്ചപ്പെടുത്തുന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.